കേരളം ശ്രീശങ്കര ജയന്തി എല്ലാ കൊല്ലവും തത്വജ്ഞാന ദിനമായിട്ടാണ് ആചരിക്കുന്നത്. മേടത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ ആലുവയ്ക്കടുത്തുള്ള കാലടിയിലാണ് ശങ്കരാചാര്യ ജനിച്ചത്. 2 ദിവസം മുൻപ് ശങ്കരാചാര്യ ജയന്തിയായിരുന്നു. അദ്ദേഹം പരമശിവന്റെ അവതാരമാണ് എന്നും വിശ്വാസമുണ്ട്. കേരളത്തിനേക്കാളും വിപുലമായി ശ്രീശങ്കര ജയന്തി ആഘോഷിക്കുന്ന ഒരിടമുണ്ട്, കൊല്ലൂർ മൂകാംബിക. കൊല്ലൂർ മൂകാംബികയിൽ ശങ്കര ജയന്തി ആഘോഷിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ആദിശങ്കരനും മൂകാംബിക അമ്മയും തമ്മിലുള്ള ബന്ധം വിശദമാക്കാൻ ഒരു ചെറിയ കഥ പറയാം. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് കിലോമീറ്റർ ദൂരെയാണ് കുടജാദ്രി മലനിര. കുടജാദ്രിയുമായി ബന്ധപ്പെട്ട് മൂകാംബിക ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ഈ മലനിരകളിൽ ആദിശങ്കരൻ തപസ് ചെയ്യുകയും ഈ തപസ്സിൽ ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൻ്റെ കൂടെ ദേവി വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കണമെന്നും ആഗ്രഹം അറിയിച്ചു. ശങ്കരന്റെ ആഗ്രഹം സമ്മതിച്ച ദേവി അദ്ദേഹത്തെ പിന്തുടരുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ശങ്കരൻ തിരിഞ്ഞു നോക്കരുത് എന്ന വ്യവസ്ഥയും വെച്ചു. ശങ്കരനെ പരീക്ഷിക്കാൻ ഉറച്ച ദേവി കൊല്ലൂരെത്തിയപ്പോൾ തന്റെ പാദസ്വരത്തിന്റെ ശബ്ദം നിലപ്പിക്കുകയും ഇതിൽ സംശയാലുവായ ശങ്കരൻ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അങ്ങനെ ദേവി സ്വയംഭൂവിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലാണ് സ്വയംഭൂവിന് പിറകിലുള്ള ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് എന്നും വിശ്വസിക്കപ്പെടുന്നു. ആദിശങ്കരാചാര്യരുടെ ജന്മദിനം വർഷം തോറും വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ പഞ്ചമി നാളിലാണ് ആഘോഷിക്കുന്നത്. നിലവിലെ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇത് വരിക. ഹിന്ദു സംസ്കാരം തകർച്ച നേരിടുന്ന ഒരു സമയത്ത് അദ്വൈത വേദാന്ത സിദ്ധാന്തത്തെ ശക്തിപ്പെടുത്തുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തത് അദ്ദേഹമാണ്. മാധവൻ, രാമാനുജം തുടങ്ങിയ ഹൈന്ദവ ഋഷിമാർക്കൊപ്പം ഹിന്ദുമതത്തിന്റെ പുനരുജ്ജീവനത്തിൽ ശങ്കരാചാര്യർ പ്രധാന പങ്കുവഹിച്ചതായി പറയപ്പെടുന്നു. ഹൈന്ദവ തത്വചിന്തയുടെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടാണ് ശ്രീ ശങ്കരാചാര്യർ അറിയപ്പെടുന്നത്. ആദിശങ്കരാചാര്യരുടെ ശ്രദ്ധേയമായ കൃതികളിൽ ഭഗവത്ഗീതയും 12 ഉപനിഷത്തുകളും ഉൾപ്പെടെയുള്ള ഹിന്ദു ഗ്രന്ഥങ്ങളുടെ നിരവധി വ്യാഖ്യാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ വേദങ്ങളിൽ പൂർണ്ണമായ അറിവ് നേടിയ അദ്ദേഹം 12-ാം വയസ്സിൽ വേദപഠനം നടത്തിയിരുന്നു. 16-ാം വയസ്സിൽ തന്നെ അദ്ദേഹം 100-ലധികം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. 32-ാം വയസ്സിൽ അദ്ദേഹം കേദാർനാഥിൽ സമാധിയായി. ഹിന്ദുമതത്തിന്റെ പ്രചരണത്തിനായി ആദിശങ്കരാചാര്യർ രാജ്യത്തിന്റെ 4 കോണുകളിലും ആശ്രമങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇവയെ ശങ്കരാചാര്യ പീഠമെന്നാണ് വിളിക്കപ്പെടുന്നത്. നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് സാക്ഷാൽ ഭഗവതിയെ തന്നെ പ്രത്യക്ഷപ്പെടുത്താം എന്ന ചിന്ത നമുക്ക് നൽകിയത് ശങ്കരകഥകളാണ്. ബുദ്ധിപരമായി ലഭിക്കുന്ന ജ്ഞാനത്തെ അനുഭൂതി തലത്തിലേക്ക് ഉയർത്താൻ ഉച്ചനീചത്വ ഭേദമില്ലാതെ ആരുടെയും മാർഗനിർദ്ദേശം സ്വീകരിക്കാമെന്ന തത്വവും നമുക്ക് ലഭിച്ചത് ശങ്കരകഥകളിലൂടെയാണ്. മാതൃത്വത്തിന്റെ മഹിമ ഇത്രമേൽ ലോകത്തിന് തന്നെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയുന്നത് ശങ്കരാചാര്യരും അമ്മയും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥകളിലൂടെയാണ്. വിജ്ഞാനം ഒരിക്കലും അഹങ്കാരത്തിന് ഹേതുവാകരുത് എന്ന തത്വവും വിജ്ഞാനം കൊണ്ട് വിനയമാണ് സമ്പത്തായി സ്വീകരിക്കേണ്ടത് എന്ന തിരിച്ചറിവും കേരളീയർക്ക് നൽകിയത് ശങ്കരാചാര്യരാണ്. News desk Karma News.